ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ രാഹുലാണെങ്കിൽ തെണ്ടി തിരിഞ്ഞ് റോഡിലൂടെ നടക്കാണ്. ശേഷം കാണിക്കണത് നമ്മുടെ സരയുവിനെയാണ്. സരയു ആണെങ്കിൽ മനോഹറിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുക കേട്ടോ. മനോഹർ വരുമ്പോ തന്നെ മനോഹറിന്റെ കഴുത്തിനെ കയറി പിടിക്കുകയാണ്. മനോഹർ പറയുന്നുണ്ട്, സരയു നീ എന്തൊക്കെയാ കാണിക്കണത്? നീ ഇങ്ങനെ സംശയിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകും കേട്ടോ, അതിന് ഞാൻ തന്നെ വിട്ടിട്ട് വേണ്ടിയിടോ എന്ന് പറഞ്ഞിട്ട് സരയു മനോഹറിന്റെ കഴുത്തിന് ഇങ്ങനെ കയറി പിടിക്കാൻ. അപ്പൊ മനോഹറിന്റെ കാര്യത്തിൽ നാളെ ഒരു തീരുമാനമായി. പ്രകാശ് ആ മീൻകടയിലെ ആ ഒരു ജോലി വേണ്ടെന്ന് വെച്ചിട്ട് അമ്പലത്തിന് മുമ്പിൽ ഭിക്ഷാടനത്തിന് വേണ്ടി ഇരിക്കണം. അപ്പൊ അവിടെ കുറച്ചു പേര് ഇരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ പ്രകാശൻ ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ അമ്പലത്തിൽ തൊഴാൻ വരുവാണ് കാർത്തിക ലക്ഷ്മിയും കൂട്ട്. അവര് വരുമ്പോ ആ കാഴ്ചയാണ് കാണുന്നത്. ശേഷം കാർത്തിക അവിടെ ഭിക്ഷ എടുക്കുന്ന ബാക്കിയുള്ളവർ പറയുന്നുണ്ട്, അതെ നിങ്ങളൊക്കെ സൂക്ഷിച്ചോ, നിങ്ങൾ ഭിക്ഷ എടുക്കുന്ന പാത്രത്തിലെ പൈസ ഉണ്ടല്ലോ, ഇയാള് വേണമെങ്കിൽ ആ പൈസ വരെ മോഷ്ടിക്കും, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ ഭിക്ഷ എടുക്കാൻ വേണ്ടി അവരോട് പറയാണ് കാർത്തിക. ലക്ഷ്മി ആണെങ്കിൽ കയ്യിലുണ്ടായിരുന്ന ഒരു 100 രൂപ ഇങ്ങനെ പിടിച്ചമർത്തിയതിനു ശേഷം പ്രകാശന്റെ മുഖത്തേക്ക് ഇങ്ങനെ വലിച്ചേറാണ്, കൊണ്ടുപോടാ എന്ന രീതിയിൽ. പ്രകാശൻ നാണം കെട്ടു പോയിട്ട് ഒന്നും മിണ്ടണമൊന്നുമില്ല കേട്ടോ. അപ്പൊ ആ ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.